ഹായ്, എല്ലാവർക്കും Nimshas Kitchen സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി കോവയ്ക്ക ഡ്രൈ ഫ്രൈ തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്കൊരു മസാല പൗഡർ തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചൂടായിട്ടുള്ള പാനിലേക്ക് ഒന്നര ടീസ്പൂൺ ഉഴുന്ന്, മുഴുവനോട് കൂടിയിട്ടുള്ള ഉഴുന്നാണ് ചേർക്കുന്നത്. പിന്നെ മുഴുവനോട് കൂടിയിട്ടുള്ള മല്ലി ഉണ്ടല്ലോ, മല്ലി രണ്ട് ടീസ്പൂൺ, പിന്നെ ഒരു പതിനഞ്ച് ഉണക്കമുളക്, എരിവിനനുസരിച്ച് കൂടുതലോ കുറവോ ചേർക്കാം. പിന്നെ കടലപ്പരിപ്പ് രണ്ടര ടീസ്പൂൺ, മുക്കാൽ ടീസ്പൂൺ മുഴുവനോട് കൂടിയിട്ടുള്ള കുരുമുളക്. ഇതെല്ലാം കൂടെ നമുക്ക് ഇതുപോലെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. എല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് മൂത്ത് റോസ്റ്റ് ആയിട്ട് തന്നെ വരണം. ഇപ്പോൾ മുഴുവനോട് കൂടിയിട്ടുള്ള ഉണക്കമുളകെല്ലാം നിങ്ങൾ ചേർക്കണേന്നുണ്ടെങ്കിൽ അവസാനം മിക്സിയുടെ ജാറിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. പിന്നെ ഒരു വൺ ബൈ ത്രീ കപ്പ് നാളികേരം ചെരുകിയതും കൂടെ ചേർത്ത് കൊടുക്കണം. ഇതൊന്ന് റോസ്റ്റ് ആയതിന് ശേഷമാണ് കേട്ടോ. ഇനി ഇതും കൂടെ ചേർത്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. നാളികേരം ഒരുപാട് അങ്ങോട്ട് എന്താ പറയുക, നന്നായിട്ട് വറുത്തൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് കളറ് മാറി അതിൻ്റെ ഒരു വാട്ടർ കണ്ടൻറ്റൊക്കെ മാറി വന്നാൽ മതി. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഇത് മതി. ഇനി ഇത് തണുക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. ഇതിവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് തണുത്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്കിതെങ്ങനെ തയ്യാറാക്കണേന്ന് നോക്കാം. അപ്പോൾ ഞാനതിന് വേണ്ടിയിട്ട് ഇവിടെ സെയിം പാൻ തന്നെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു എട്ടല്ലി വെളുത്തുള്ളി ഇതുപോലെ നല്ല ചെറുതായിട്ട് മുറിച്ചതും ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ വെളുത്തുള്ളി നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒരുപാട് അങ്ങോട്ട് ഫ്രൈ ആക്കി എടുക്കേണ്ട ആവശ്യമില്ല, പക്ഷെ ആ ഒരു പച്ചമണം ഒന്ന് മാറി വന്നാൽ മതി കേട്ടോ. ഇത് മതി. ഇനി ഇതിലേക്ക് ഒരു സവോള നീളത്തിൽ ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്തതും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. സവോള ഒന്ന് ചെറുതായിട്ട് ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, അത്രേ തന്നെ മതി. ഇതിപ്പോൾ സവോള റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കോവയ്ക്ക കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കോവയ്ക്ക നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നീളത്തിലുള്ള, അതായത് ഇതുപോലെ വട്ടത്തിലുള്ള കഷ്ണങ്ങളായിട്ടാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. കനം കുറച്ച്, മാക്സിമം കനം കുറച്ച് തന്നെ മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അറുന്നൂറ് ഗ്രാം അളവിൽ കോവയ്ക്കാണ് ഞാൻ, അതായത് ക്ലീൻ ചെയ്തതിന് ശേഷമുള്ള അളവാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ളൊരു ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ച് എടുക്കാം കേട്ടോ. കോവയ്ക്ക എന്ന് പറയുമ്പോൾ പല രീതിയിൽ നമ്മൾ മെഴുക്ക് പുരട്ടി, ഡ്രൈ ഫ്രൈ ഒക്കെ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. ഞാൻ അതിനു മുമ്പ് പല റെസിപ്പീസ് ഷെയർ ചെയ്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നിങ്ങൾ കോവയ്ക്ക തയ്യാറാക്കി നോക്കിയിട്ടുണ്ടോ? ഇനി എല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ച് കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു പതിനഞ്ച് മിനിറ്റോളം വേണ്ടി വരുന്നുണ്ട് ഇത് കുക്കായിട്ട് വരാൻ വേണ്ടിയിട്ട്. ആ ഒരു സമയം കൊണ്ട് നമ്മളുടെ ഈ ഒരു ഹോൾ സ്പൈസസ് എല്ലാം കൂടെ ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്.
അപ്പോൾ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ഇതിപ്പോൾ ഈ ഒരു recipe ക്ക് വേണ്ടിയിട്ടുള്ളത് തന്നെയാണ് കേട്ടോ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഇതുപോലെ പൊടിച്ചെടുക്കണം. ഇത് നമുക്കിനി മാറ്റി വയ്ക്കാം. നമുക്ക് കോവയ്ക്ക റെഡിയായിട്ട് വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. ഇടയ്ക്ക് ഞാനൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഇതൊന്ന് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ അത്യാവശ്യം നല്ല സോഫ്റ്റ് ആയിട്ട് വരണം കോവയ്ക്ക. വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അടച്ച് വെച്ചിട്ട് കുറഞ്ഞ തീയിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി. ഇതിപ്പോൾ ഇതുപോലൊന്ന് റെഡിയായിട്ട് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച ആ ഒരു മസാല പൗഡർ ചേർത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ റെഡിയാക്കിയത് മുഴുവൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കണ കോവയ്ക്കയ്ക്ക് അനുസരിച്ച് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസിലൊക്കെ നമുക്ക് വ്യത്യാസം വരുത്താവുന്നതുള്ളൂ. എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് ഇതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു കോവയ്ക്കയിൽ ഈ ഒരു മസാല നന്നായിട്ട് തന്നെ ഒന്ന് കോട്ടായിട്ട് ഇതുപോലെ വരും. എല്ലാം റെഡിയായിട്ട് വരണ ഒരു സമയത്ത് കണ്ടില്ലേ. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാനിപ്പോൾ ഉപ്പൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് ഡ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ അവസാനം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഡ്രൈ ആക്കി എടുക്കുന്നത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതുള്ളൂ. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ ഒന്നും കൂടി വേറൊരു ലെവലിലേക്ക് തന്നെ വരും കേട്ടോ. അപ്പോൾ ഞാനൊരു മുക്കാൽ ടേബിൾ സ്പൂണോളം അളവിൽ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. കുറഞ്ഞ തീയിൽ വെച്ച് തന്നെ ചെയ്യുക, അല്ലെങ്കിൽ മസാലയൊക്കെ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. ഇതൊരു പ്രത്യേക tasty ആയിട്ടുള്ളൊരു kovakka dry fry അല്ലെങ്കിൽ kovakka mezhukku puratti എന്നൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. നല്ലൊരു മസാലയുടെ ടേസ്റ്റ് അതോടുകൂടിയൊരു kovakka mezhukku puratti തന്നെയാണ്. ഈ ഒരു രീതിയിൽ നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടും. സാധാരണ നമ്മൾ തയ്യാറാക്കുന്ന ആ ഒരു kovakka mezhukku purattiയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു രുചി തന്നെയാണ് കേട്ടോ. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റോളം സമയം കുറഞ്ഞ തീയിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷൻ തന്നെയാണ്. തയ്യാറാക്കി നോക്കുക കേട്ടോ. അതുപോലെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക. അപ്പോൾ ഇതിൽ നല്ലൊരു recipe ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.